നിൻ മരണം കൊണ്ടെന്റെ വൻനരകം നീയകറ്റി. നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ.
കൊലോസ്യർ 1:22, നിങ്ങളെ അവന്റെ മുൻപിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവൻ തന്റെ ജഡശരീരത്തിൽ ഇപ്പോൾ തന്റെ മരണത്താൽ നിരപ്പിച്ചു. ഇവിടെ നിങ്ങളാരാണ്? തൊട്ട് മുൻപത്തെ വാക്യം ഉത്തരം നൽകുന്നുണ്ട്. മൂന്ന് പ്രത്യേകതകൾ ഉള്ളവരാണവർ. ഒന്ന്, ദുഷ്പ്രവർത്തിക്കാർ. രണ്ട്, മനസ്സുകൊണ്ട് ദൈവത്തോട് അകന്നുപോയവർ. മൂന്ന്, ശത്രുക്കൾ. ഇങ്ങനെയുള്ളവരെ മൂന്ന് ശ്രേഷ്ഠ ഗുണങ്ങളുള്ളവരാക്കി മാറ്റുന്നത് ഈ വാക്യം വിശദീകരിക്കുന്നു. ഒന്ന്, ദുഷ്പ്രവർത്തിക്കാരെ വിശുദ്ധരാക്കുന്നു. രണ്ട്, മനസ്സുകൊണ്ട് അകന്നുപോയവരെ നിഷ്കളങ്കരാക്കുന്നു. മൂന്ന്, ശത്രുക്കളെ കുറ്റമില്ലാത്തവരാക്കുന്നു. ഇതെങ്ങനെ സാധ്യമായി എന്നുകൂടി ഇവിടെ നമുക്ക് കാണാം, യേശുനാഥന്റെ മരണം കൊണ്ട്. പ്രിയമുള്ളവരെ, തന്റെ മരണം കൊണ്ട് നമ്മുടെ നിത്യ നരകം നീക്കിയ നല്ല നാഥനെ ആരാധിക്കാം നമുക്ക് ഈ നല്ല കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങളെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കി തീർത്തതിന് നന്ദി. ക്രിസ്തുനാഥന്റെ മരണ പുനരുത്ഥാനത്തിന്റെ ഓർമ്മകളോടെ ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.